നമസ്കാരം. ഓം ഓം ഓം. ശ്രീമദ് വാൽമീകി രാമായണം ധ്യാന ശ്ലോകങ്ങൾ. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. അശീതിതമ സർഗഃ എൺപതാം സർഗത്തിലെ ഒന്ന് തുടങ്ങി പതിനൊന്ന് വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചൊല്ലിയിരുന്നു. ഇന്ന് പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങൾ ചൊല്ലി അർത്ഥമൊന്ന് നോക്കാം. ശ്ലോകം പന്ത്രണ്ട്. നിർജലേഷു ച ദേശേഷു ഖാനയാമാസുരുത്തമാൻ ഉദപാനാൻ ബഹുവിധാൻ വേദികാ പരിമണ്ഡിതാൻ. സസുധാകുട്ടിമതള പ്രപുഷ്പിതമഹീരുഹഃ മത്തോത്കൃഷ്ടദ്വിജഗണ പതാകാഭിരലങ്കൃതഃ. ചന്ദനോദകസംസിക്തോ നാനാകുസുമഭൂഷിതഃ ബഹ്വശോഭതസേനായ പന്ഥാസുരപഥോപമഃ. ആജ്ഞാപ്യാധയജാജ്ഞപ്തി യുക്തോസ്തേ അധികൃതാ നരാഃ രമണീയേഷു ദേശേഷു ബഹുസ്വാദുഫലേഷു ച. യോ നിവേശസ്തഭിപ്രേതോ ഭരതസ്യ മഹാത്മനഃ ഭൂയസ്തം ശോഭയാമാസുർ ഭൂഷാഭിർഭൂഷണോപമം. നക്ഷത്രേഷു പ്രശസ്തേഷു മുഹൂർത്തേഷു ച തദ്വിദഃ നിവേശാൻ സ്ഥാപയാമസുർ ഭരതസ്യ മഹാത്മനഃ. ബഹുപാംസുയജാച്ഛാപി പരിഖാ പരിവാരിതാഃ തത്രേന്ദ്രകീലപ്രതിമാഃ പ്രതോലീവരശോഭിതാഃ.
പ്രാസാദമാലാ സംയുക്ത സൗധപ്രാകാരസംവൃതാഃ പതാകാശോഭിതാ സർവേ സുനിർമ്മിതമഹാപഥാഃ. വിസർപ്പദ്ഭിരിവാകാശേ വിഡംഗാഗ്രവിമാനകൈഃ സമുച്ഛ്രിതൈർനിവേശാസ്ത്രേ ബിഭ്രുശക്രപുരോപമാഃ. ജാഹ്നവീം തു സമാസാദ്യ വിവിധദ്രുമകാനനാം ശീതളാമലപാനീയാം മഹാമീനസമാകുലാം. സചന്ദ്രതാരാഗണമണ്ഡിതം യഥാ നഭക്ഷപായാമമലം വിരാജതേ നരേന്ദ്രമാർഗഃ സ തഥാ വ്യരാജത ക്രമേണ രമ്യശുഭശില്പി നിർമ്മിതഃ. ശ്ലോകം പന്ത്രണ്ട് തുടങ്ങി ഇരുപത്തിരണ്ട് വരെയുള്ള ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇനി ഓരോ ശ്ലോകത്തിൻ്റെയും ഏകദേശമായ അർത്ഥമൊന്ന് നോക്കാം. ഇപ്പോൾ ഭരതനും ശത്രുഘ്നനും രാജനിവാസികളും മന്ത്രിമാരും എല്ലാ കർമ്മങ്ങളിലും ഏറ്റവും ഉത്തമന്മാരായവരും ചതുരംഗപ്പടയോടുകൂടി യാത്ര തിരിച്ചിരിക്കുകയാണ്. ശ്ലോകം പന്ത്രണ്ട്. നിർജലേഷു ച ദേശേഷു ഖാനായാമാസുരുത്തമാൻ ഉദപാനാൻ ബഹുവിധാൻ വേദികാ പരിമണ്ഡിതാൻ. ശ്ലോകം പന്ത്രണ്ടിൻ്റെ അർത്ഥം: വെള്ളമൊട്ടുമില്ലാത്ത ദേശത്ത് ഭൂമി കുഴിച്ച് ജലാശയമുണ്ടാക്കി പടവുകൾ കെട്ടി. ശ്ലോകം പതിമൂന്ന്. സസുധാകുട്ടിമദള പ്രപുഷ്പിതമഹീരുഹ മത്തോത്കൃഷ്ടദ്വിജഗണ പതാകാഭിരലങ്കൃതഃ. ശ്ലോകം പതിമൂന്നിൻ്റെ അർത്ഥം: സേനയ്ക്കു പോകുവാനുള്ള വഴി വെള്ളക്കുമ്മായമിട്ട വിശ്രമസ്ഥലങ്ങളാലും പൂത്ത മരങ്ങളാലും മദിച്ചു കൂകിയാർക്കുന്ന കിളികളാലും കെട്ടിത്തൂക്കിയ പതാകകളാലും അലങ്കൃതമായി. ശ്ലോകം പതിനാല്. ചന്ദനോദകസംസിക്തോ നാനാകുസുമഭൂഷിതഃ ബഹ്വശോഭതസേനായ പന്ഥാസുരപഥോപമഃ. ശ്ലോകം പതിനാലിൻ്റെ അർത്ഥം: ചന്ദനച്ചാറുകൊണ്ട് നനച്ചവയും പുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതമായവയുമായ ആ സേനാഗമന മാർഗം ദേവപഥം പോലെ ശോഭിച്ചു. പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങൾ.
ആജ്ഞാപ്യാഥ യഥാജ്ഞപ്തി യുക്തോസ്തേ അധികൃതാ നരാഹ രമണീയേഷു ദേശേഷു ബഹുസ്വാദുഫലേഷു ച. യോ നിവേശസ്ത്വഭിപ്രേതോ ഭരതസ്യ മഹാത്മനഃ ഭൂയസ്തം ശോഭയാമാസുർ ഭൂഷാഭിർഭൂഷണോപമം. പതിനഞ്ച് പതിനാറ് ശ്ലോകങ്ങളുടെ അർത്ഥം. മനോഹര പ്രദേശങ്ങളിൽ അധ്യക്ഷന്മാർ കൽപ്പനയനുസരിച്ച് മഹാത്മാവായ ഭരതനായി ഇടത്താവളങ്ങൾ ഉണ്ടാക്കി ഭൂഷണങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. ശ്ലോകം പതിനേഴ്. നക്ഷത്രേഷു പ്രശസ്തേഷു മുഹൂർത്തേഷു ച തദ്വിദഃ നിവേശാൻ സ്ഥാപയാമസുർ ഭരതസ്യ മഹാത്മനഃ. ശ്ലോകം പതിനേഴിൻ്റെ അർത്ഥം: നല്ല നാളുകളെക്കുറിച്ചും മുഹൂർത്തങ്ങളെക്കുറിച്ചും അറിവുള്ളവരാണ് മഹാത്മാവായ ഭരതനുള്ള വിശ്രമത്താവളങ്ങളുടെ സ്ഥലം നിശ്ചയിച്ചത്. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ശ്ലോകങ്ങൾ. ബഹുപാംസു ചയാച്ഛാപി പരിഖാ പരിവാരിതാഃ തദേന്ദ്രകീലപ്രതിമാ പ്രതോലീവരശോഭിതാഃ പ്രാസാദമാലാ സംയുക്ത സൗധപ്രാകാരസംവൃതാഃ പതാകാശോഭിതാ സർവേ സുനിർമ്മിതമഹാപഥാഃ. വിസർപ്പദ്ഭിരിവാകാശേ വിഡംഗാഗ്രവിമാനകൈഃ സമുച്ഛ്രിതൈർനിവേശാസ്തേ ബഭുശക്രപുരോപമാഃ. പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ശ്ലോകങ്ങളുടെ അർത്ഥം. ചുറ്റും കിടങ്ങുകൾ പണിതവയും നന്നായി മണൽ പരത്തി നിരത്തിയവയും ഇന്ദ്രകീലാദ്രി പോലുള്ളവയും നല്ല പാതകൾ ചേർന്നവയും വെള്ള പൂശിയ മതിലുകളുള്ള പ്രാസാദങ്ങൾ ചേർന്നവയും പതാകകൾ കൊണ്ട് അലങ്കരിച്ചവയും നന്നായി വെട്ടിയ മഹാപഥങ്ങളുള്ളവയും അമ്പരചുംബികളായ താഴികക്കുടങ്ങളോട് കൂടിയവയുമായ ആ വഴിയോരപ്പാളയങ്ങൾ ഇന്ദ്രപുരി പോലെ ശോഭിച്ചു. അവർക്ക് വിശ്രമിക്കാനുണ്ടാക്കിയ ആ അമ്പരചുംബികളായ ഗോപുരങ്ങളെല്ലാം വളരെയധികം ഇന്ദ്രൻ്റെ രാജധാനി പോലെ ശോഭിച്ചു. ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ.
ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ശ്ലോകങ്ങൾ. ജാഹ്നവീം തു സമാസാദ്യ വിവിധദ്രുമകാനനാം ശീതളാമലപാനീയാം മഹാമീനസമാകുലാം സചന്ദ്രതാരാഗണമണ്ഡിതം യഥാ നഭക്ഷപായാമമലം വിരാജത്തെ നരേന്ദ്രമാർഗഃ സതദാ വ്യരാജത ക്രമേണ രമ്യശുഭശില്പി നിർമ്മിതഃ. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം. പല ജാതി മരങ്ങളുള്ള കാനനങ്ങൾ ഇരുവശത്തുമുള്ളവയും ശീതളമായ നിർമ്മല ജലത്തോടു കൂടിയതും വലിയ മത്സ്യങ്ങൾ നിറഞ്ഞതുമായ ജാഹ്നവീ നദി വരെ നീണ്ടതും, അതായത് ഗംഗാ നദി വരെ നീണ്ടതും ശുഭശില്പികൾ നിർമ്മിച്ചരുളിയതുമായ ആ രമ്യ നരേന്ദ്രമാർഗം, അതായത് രാജവീഥി, ചന്ദ്രനോടും നക്ഷത്രങ്ങളോടും കൂടിയ നിർമ്മല ആകാശം ശോഭിക്കുന്നത് പോലെ അത്യധികമായി ശോഭിച്ചു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.